അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്തതായ വിശാലമായ രണ്ട് നിഅമത്താണ്. ആ നിഅമത്തിനെ നാം സംരക്ഷിക്കേണ്ടതുപോലെ സംരക്ഷിക്കുന്നതിൽ എത്രയോ പേര് വളരെ പ്രയാസത്തിലും വളരെ പരാജയത്തിലുമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ രണ്ട് നിഅമത്തിനെ കുറിച്ച് ഇന്നും മക്ക ഇമാമ് ഉണർത്തുകയുണ്ടായി. ആ നിഅമത്ത് എന്തൊക്കെയാണ്? അസ്സിഹത്തു, അതിൽ പ്രധാനപ്പെട്ടത് ആരോഗ്യമാണ്. അപ്പോൾ ആരോഗ്യത്തിനെ സംരക്ഷിക്കുക എന്നതിൽ പരാജയത്തിലാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായ വാക്ക് ഇവിടെ സ്മരണീയമാണ്. നമ്മോട് റസൂലുള്ളാഹി പറയുന്നു, മൻ അസ്ബഹ ആമിനൻ ഫീ സിർബിഹി മുആഫൻ ഫീ ബദനിഹി. ഒരു മനുഷ്യൻ രാവിലെയാകുമ്പോൾ അവന്റെ വീട്ടിൽ അവന് സുരക്ഷിതത്വത്തോടു കൂടി താമസിക്കാൻ പറ്റുന്ന ചുറ്റുപാട് അന്തരീക്ഷം ഉണ്ടാവുകയാണെങ്കിൽ, മൻ അസ്ബഹ ആമിനൻ ഫീ സിർബിഹി മുആഫൻ ഫീ ബദനിഹി എന്ന് മാത്രമല്ല, അവന് നല്ല ആരോഗ്യമുള്ള ശരീരം അവനുണ്ടായിക്കഴിഞ്ഞാൽ, ആരോഗ്യമുള്ള ശരീരത്തെ ഉണ്ടാക്കിയെടുക്കൽ ഓരോ വ്യക്തിയുടെയും ബാധ്യതയാണ്, ചുമതലയാണ്. അതുകൊണ്ടാണ് ആരോഗ്യത്തിന് ഹാനികരമാകുന്നതായ കള്ളുകുടി പോലോത്തതായ, അകല് നഷ്ടപ്പെടുന്നത് പോലോത്തതായ നമ്മുടെ പള്ളക്കും നമ്മുടെ ശരീരത്തിനും ആരോഗ്യത്തിന് ആരോഗ്യം നഷ്ടപ്പെടുത്തുന്ന ഭക്ഷണം കഴിക്കാൻ പാടില്ലാത്തത് പോലോത്തതായ പല പല നിയമങ്ങൾ ഇസ്ലാമിലുണ്ട്. ഇസ്ലാമിന്റെ നിയമങ്ങളെല്ലാം നമുക്ക് അനുഗ്രഹമാണ് യഥാർത്ഥത്തിൽ. ആ അനുഗ്രഹങ്ങളാകുന്ന ആ നിയമങ്ങൾ നാം പരിശോധിച്ച് നോക്കിയാൽ നമ്മുടെ ആരോഗ്യത്തെ, നമ്മുടെ സിഹത്തിനെ നാം സംരക്ഷിക്കണം എന്നത് റസൂലുള്ളാഹി കൽപ്പിച്ച കൽപ്പനയിലും ഇസ്ലാം കൽപ്പിക്കുന്ന കൽപ്പനയിലും പെട്ടതാണ്. അത് അതാണ് ഞാൻ ഓതി വെച്ചതായ ഇന്ന് മക്ക ഇമാം ഓതിയതായ ഈ ഹദീസും കുറിക്കുന്നത്. മൻ അസ്ബഹ ആമിനൻ ഫീ സിർബിഹി മുആഫൻ ഫീ ബദനിഹി വമഅഹു ഖൂതു യൗമിഹി. അവന്റെ കൂടെ ആ ദിവസത്തിൽ ഭക്ഷിക്കാനുള്ള ഭക്ഷണവുമുണ്ട്, അവന്റെ കൂടെ ആഫിയത്തുമുണ്ട്, അവന് സുരക്ഷിതത്വത്തോടു കൂടി ജീവിക്കാൻ സാധിക്കുന്ന ചുറ്റുപാടും അന്തരീക്ഷവുമുണ്ട്. അങ്ങനെയാണെങ്കിൽ ഫകഅന്നമാ ഹീസത്ത് ലഹു ദുനിയാ ബിഹദാഫീരിഹാ, ആ ദുനിയാവ് ആ സകലം അവനിലേക്ക് തളിക്കപ്പെട്ടതുപോലെ, അഥവാ ദുനിയാവിനെ മുഴുവനും ഭരിക്കുന്ന ഒരു രാജാവിനെ പോലെയാണ് അവനെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയും പോലെയാണ് ഈ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നത്. അഥവാ ഈ മൂന്ന് കാര്യം ഒരാളിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അവന് സുരക്ഷിതത്വത്തോടു കൂടി പ്രയാസമില്ലാതെ ജീവിക്കാൻ സാധിക്കും. അതിൽ പെട്ടതാണ് നമ്മുടെ വിഷയമാകുന്ന ആരോഗ്യം എന്നത്. സല്ലല്ലാഹു ആഫിയ, തുർമുദി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, നിങ്ങൾ അള്ളാഹുവിനോട് ആഫിയത്തിന് വേണ്ടി എപ്പോഴും ചോദിക്കണം, ചോദിച്ചു കൊണ്ടേ ഇരിക്കണം. ഫിദ്ദുനിയാ വൽ ആഖിറ, ദുനിയാവിലും ആഖിറത്തിലും. സല്ലല്ലാഹു ആഫിയ, അള്ളാഹുവിനോട് നിങ്ങൾ ആഫിയത്തിന് ചോദിക്കുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് കൽപ്പിച്ച ഭാഗവും ഇവിടെ സ്മരണീയമാണ് എന്ന് മക്ക ഇമാമ് സൂചിപ്പിച്ച ഭാഗത്തിൽപ്പെട്ടതാണ്. എന്നാൽ ഇതൊക്കെ പറയുന്നതോടൊപ്പം ഈ സന്ദർഭത്തിൽ, ഈ ചുറ്റുപാടിൽ നാം ഇപ്പോൾ എന്ത് തീരുമാനിച്ചു? അള്ളാഹുവിന്റെ വിധി എപ്പോൾ അവസാനിക്കുന്നു, ആ വിധി വരും പോലെ വരട്ടെ, നാം നമ്മുടെ കാര്യങ്ങളൊക്കെ കൈയാളിക്കൊണ്ടേ ഇരിക്കാം. നമുക്ക് പട്ടണത്തിലേക്ക് ഇറങ്ങാം, നമുക്ക് യാത്ര ചെയ്യാം, നമുക്ക് ഏത് രൂപത്തിലെല്ലാം ജീവിക്കാനുള്ള പരിമിതി, ആ പരിമിതി അനുസരിച്ചിട്ട് ഇവിടുത്തെ ഗവൺമെന്റും ഇവിടുത്തെ ആരോഗ്യ വകുപ്പും അതുപോലെ ലോകത്തിലുള്ളതായ ഓരോ ഗവൺമെന്റുകളും ഓരോ ഭരണകൂടങ്ങളും നമ്മളോട് കൽപ്പിക്കുന്ന, നമ്മുടെ നന്മയ്ക്ക് വേണ്ടി കൽപ്പിക്കുന്ന ആ നിയമങ്ങളെ നാം നടപ്പാക്കൽ നമ്മുടെ ബാധ്യതയിൽപ്പെട്ടതാണ്. ഇതോടൊപ്പം സത്യവിശ്വാസികൾ ശ്രദ്ധിക്കേണ്ട ഭാഗമുണ്ട്. നമ്മുടെ ഈമാന് വിട്ട് കളിയില്ല, നമ്മുടെ തവക്കുല് വിട്ട് കളിയില്ല. നമ്മ നാം വളരെ സൂക്ഷ്മതയോടുകൂടി നമ്മുടെ ആരോഗ്യത്തെ സംരക്ഷിക്കുന്നതിനേക്കാളും സൂക്ഷ്മത പാലിക്കേണ്ടത് നമ്മുടെ വിശ്വാസത്തെയാണ്, നമ്മുടെ ആദർശത്തെയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ കൂടുതൽ പ്രാധാന്യം നൽകിയതായ ഒന്നാണ് വനഫ്സിൻ വമാ സവാഹ ഫഅൽഹമഹാ ഫുജൂറഹാ വതഖ്വാഹ എന്ന ആയത്തിലൂടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് മക്ക ഇമാം ഇന്ന് ചർച്ച ചെയ്തപ്പോൾ വിശദീകരിച്ചതായ ഭാഗങ്ങളിൽപ്പെട്ടത്. അതെന്താണ്? വനഫ്സിൻ വമാ സവാഹ, അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യവചനം ചെയ്യുന്നു. വനഫ്സിൻ മനുഷ്യ മനസ്സിനെ തന്നെയാണ്, അല്ലെങ്കിൽ ശരീരത്തെ തന്നെയാണ്, അതിനെ സംവിധാനിച്ചതായ രീതിയെ തന്നെയാണ് സത്യം എന്ന് പറഞ്ഞുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യവചനം ഉപയോഗിച്ചുകൊണ്ട് സംസാരിക്കുകയാണ്. ഫഅൽഹമഹ ഫുജൂറഹ വതഖ്വാഹ ഖദ് അഫ്ലഹ മൻ സക്കാഹ വഖദ് ഖാബ മൻ ദസ്സാഹ. അതിന് ഫുജൂർ, അത് അതിന് വിട്ട് കടന്നു പോകുന്ന, തെറ്റ് ചെയ്തു പോകുന്ന എന്താണ്, അതുപോലെ അതിനെ അതിനെ സംരക്ഷിക്കാനുള്ള രൂപങ്ങൾ എന്താണ്, അതെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മനുഷ്യന് ബോധനം നൽകി, ആ മനുഷ്യന് അറിയിച്ചു കൊടുത്ത് ഇതെല്ലാം അള്ളാഹുവിന്റെ ആ വിശാലമായ അനുഗ്രഹത്തിൽപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ആ നഫ്സിനെ സംരക്ഷിക്കേണ്ട ബാധ്യത നമ്മുടേതാണ്. അങ്ങനെ സംരക്ഷിക്കാൻ വേണ്ടി, ആരോഗ്യത്തിനെ സംരക്ഷിക്കാൻ വേണ്ടി നാം തീരുമാനിച്ചുകൊണ്ട് രംഗത്തിറങ്ങുന്ന വേളയിൽ നമ്മുടെ മുമ്പുള്ള രൂപത്തിൽ നാല് മാസം മുമ്പ് നമുക്ക് ഇങ്ങനെയുള്ള കൊറോണ യുഗം നമ്മുടെ മുമ്പിലേക്ക് വരുന്നതിന് മുമ്പ് നാം ജീവിച്ച രൂപത്തിലേക്ക് നീ ജീവിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ, മടങ്ങാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ നാം വളരെ ശ്രദ്ധിക്കേണ്ട ഭാഗം എന്താണ്? ആദ്യമായിട്ട് മക്ക ഇമാം ഉണർത്തിയത് നമ്മുടെ ആദർശം ക്ലിയർ ആയിരിക്കണം, നമ്മുടെ അള്ളാഹുള്ള വിശ്വാസത്തിന് കെട്ടുറപ്പുണ്ടായിരിക്കണം. നമുക്ക് എക്കിഷ്കുണ്ടാവാൻ പാടുള്ളതല്ല. അള്ളാഹുവിന്റെ വിധിയിൽ നമുക്ക് പ്രീതി ഉണ്ടാവണം. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് നമുക്ക് നൽകുന്നുണ്ടോ, ഏത് രൂപത്തിൽ നമ്മളോട് പെരുമാറുന്നുണ്ടോ, അതെല്ലാം നമ്മുടെ നന്മയ്ക്ക് വേണ്ടി മാത്രമാണ്, നമ്മുടെ ഖൈറിന് വേണ്ടി മാത്രമാണ്. അതുകൊണ്ട് തന്നെ നമുക്കതിൽ വെപ്രാളം ഉണ്ടാവാൻ പാടുള്ളതല്ല, നമുക്കത് അതിൽ പ്രയാസമുണ്ടാവാൻ പാടുള്ളതല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല വിധിക്കും പോലെ വരട്ടെ എന്ന് തീരുമാനിക്കണം. നഫ്സിനുള്ളതായ ഹുർമത്തിനെ സംരക്ഷിക്കാൻ വേണ്ടി അള്ളാഹു കൽപ്പിച്ചതായ ഭാഗങ്ങളെ ഉണർത്തുന്ന കൂട്ടത്തിൽ ഇസ്ലാമിന്റെ ആ മൻഹജ്, ആ ഇസ്ലാമിന്റെ ജീവിത രീതി, നമുക്ക് പഠിപ്പിച്ച ശരീഅത്ത്, അതെല്ലാം നമുക്ക് പഠിപ്പിച്ച രീതി നാം പരിശോധിച്ച് നോക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് കൽപ്പിച്ചതും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് കൽപ്പിച്ചതും അൽ വിഖായത്തു ഖൈറും മിനൽ ഇലാജി എന്നാണ് നമുക്ക് ഇസ്ലാം പഠിപ്പിക്കുന്ന തത്വം. അതും ഇന്ന് മക്ക ഇമാം ഉണർത്തുകയുണ്ടായി. അൽ വിഖായ എന്ന് പറഞ്ഞാൽ രോഗത്തിൽ പെടാതിരിക്കാൻ വേണ്ടി അതിനുള്ള പ്രതിരോധ വകുപ്പ് ഉണ്ടാക്കി വെക്കൽ, അതാണ് രോഗം വന്ന ശേഷം അതിനുവേണ്ടി മരുന്ന് അന്വേഷിച്ച് ചികിത്സ ചെയ്യുന്നതിനേക്കാളും ഉത്തമമായ രീതി. അതാണ് നാം ഇവിടെ ശ്രദ്ധിക്കേണ്ടത്. നാം കഴിവിന്റെ പരമാവധി സൂക്ഷ്മത പാലിക്കുമ്പോൾ രോഗത്തിൽ പെട്ടുപോകാതിരിക്കാൻ വേണ്ടി, ഇടകലരാതിരിക്കാൻ വേണ്ടി, അടുത്ത് പെരുമാറാതിരിക്കാൻ വേണ്ടി, വിട്ടു നിൽക്കാൻ വേണ്ടി നമസ്കാര വേളയിലും പട്ടണത്തിലും റോഡിലും എല്ലായിടങ്ങളിലും മാസ്ക് ഉപയോഗിക്കേണ്ട സന്ദർഭത്തിൽ മാസ്ക് ഉപയോഗിച്ചുകൊണ്ടും അതുപോലെ തന്നെ വിട്ടു നിന്നുകൊണ്ടും ശ്രദ്ധിക്കുന്നതായ സന്ദർഭത്തിൽ ഇതൊക്കെ ഒരു അസ്ബാബ് മാത്രമാണ്, അഥവാ കാരണം മാത്രമാണ്. അള്ളാഹുവിന്റെ കയ്യിലാണ് ഇതിന്റെ എല്ലാം കടിഞ്ഞാണുള്ളത്, അള്ളാഹുവിന്റെ കയ്യിലാണ് ഇതിന്റെ എല്ലാം കൺട്രോൾ ഉള്ളത് എന്നതുകൊണ്ട് അവൻ വിധിച്ച വിധി, അവന്റെ ഖദർ, അവന്റെ ഖളാ അനുസരിച്ച് ഇവിടെ എന്തു സംഭവിക്കുകയുള്ളൂ എന്ന വിശ്വാസത്തോടു കൂടിയായിരിക്കണം നാം അസ്ബാബുകളെ ചെയ്യേണ്ടതും അസ്ബാബുകൾ അഥവാ കാരണങ്ങളെ കണ്ടെത്തേണ്ടതും ആ കാരണങ്ങളെ നമ്മുടെ ജീവിതത്തിൽ പകർത്തേണ്ടതും എന്നർത്ഥം. അങ്ങനെ മുമ്പ് അഥവാ ആദ്യമായിട്ട് നാം വിഖായ ഖൈറു മിനൽ ഇലാജി എന്ന്, അഥവാ നാം ചികിത്സിക്കുന്നതിനേക്കാളും ഉത്തമം സൂക്ഷ്മത പാലിക്കലാണ് എന്നത് മനസ്സിലാക്കി കഴിഞ്ഞാൽ, രണ്ടാമതായിട്ട് അഥവാ നമുക്ക് രോഗത്തിൽ പെട്ടുപോകേണ്ടതായ ചുറ്റുപാടുണ്ടായി കഴിഞ്ഞാൽ, അഥവാ രോഗി ആയിക്കഴിഞ്ഞാൽ, ഇപ്പോഴുള്ള രോഗത്തെക്കുറിച്ചാണ് ചർച്ച, ഈ രോഗം പിടിപെട്ട് കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കേണ്ടത്? ആ പിടിപ്പെട്ടു എന്ന് ഉറപ്പുള്ള ആളാവട്ടെ അല്ലെങ്കിൽ സംശയമുള്ള ആളാവട്ടെ, നിയമപരമായിട്ട് പതിനാല് ദിവസമോ എത്ര ദിവസമാണ് നിയമം പാലിക്കാൻ വേണ്ടി വിട്ടു നിൽക്കാൻ, തനിച്ചു നിൽക്കാൻ, ആളുമായി ഇട ഇടകലരാതെ നിൽക്കാൻ കൽപ്പിക്കുന്നത് നിയമങ്ങൾ. ആ നിയമം അനുസരിച്ചിട്ടായിരിക്കണം നാം മുന്നോട്ട് കുതിക്കേണ്ടത്. അവിടെയൊന്നും മർക്കട മുഷ്ടിയോ അവിടെയൊന്നും ചർച്ചയ്ക്ക് വിധേയമല്ല വിധേയമല്ലാത്ത വിഷയങ്ങൾ ചർച്ച ചെയ്തുകൊണ്ട്, ജിദാലി ചെയ്തുകൊണ്ട്, തർക്കിച്ചുകൊണ്ട് ടൈം വേസ്റ്റ് ആക്കുകയോ അല്ലെങ്കിൽ നിയമങ്ങൾ ലംഘിക്കുകയോ ചെയ്യുന്ന രീതി നമ്മളിൽ ഉണ്ടാവാൻ പാടുള്ളതല്ല. നാം യഥാർത്ഥത്തിൽ നമ്മെ അള്ളാഹു നിർത്തിയ ആ ആദർശത്തിൽ, ആ വിശ്വാസത്തിൽ, ആ തവക്കുലിലുള്ള വിശ്വാസത്തിൽ, അള്ളാഹുവിന്റെ ഖളാഇലും ഖദറിലുള്ള വിശ്വാസത്തിൽ നാം ജീവിക്കാൻ വേണ്ടി പാടുവേണം. അത് മുസ്ലിമിന്റെ പ്രത്യേകതയാണ്, അത് സത്യവിശ്വാസിയുടെ പ്രത്യേകതയാണ്. അതുകൊണ്ടാണ് ഇന്ന് മക്ക ഇമാമ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുമായുള്ളതായ ബന്ധം, അവന് ചെയ്യേണ്ടതായ ആരാധനകൾ ആ സകലം അവന് മാത്രം ചെയ്തുകൊണ്ട് അവന്റെ പ്രീതി കരഗതമാക്കുവാനും, റളീതു ബില്ലാഹി റബ്ബ, അള്ളാഹുവിനെ റബ്ബാണെന്നതിൽ ഞാൻ പ്രീതിപ്പെട്ടു, അതുകൊണ്ട് തന്നെ അള്ളാഹു വിധിക്കുന്ന വിധി വരട്ടെ, അത് സംഭവിക്കട്ടെ. അസാ അൻ തക്റഹു ശൈഅൻ വഹുവ ഖൈറുൽ ലക്കും, നിങ്ങൾക്ക് പല കാര്യങ്ങളും നല്ലതല്ലല്ലോ, വടക്കാണല്ലോ എന്ന് നിങ്ങൾക്ക് തോന്നും, പക്ഷെ അത് നിങ്ങൾക്ക് ഒരു പക്ഷെ ഉത്തമമായിരിക്കും. അള്ളാഹു തീരുമാനിച്ചത് അത് നിങ്ങൾക്ക് ഉണ്ടാവാൻ വേണ്ടിയാണ്, അതുകൊണ്ട് നിങ്ങൾക്കത് ഉത്തമമായിരിക്കും. അതുപോലെ തന്നെ വഅസാൻ തുഹിബ്ബു ശൈഅൻ വഹുവ ശർറുൽ ലക്കും, ചില കാര്യങ്ങൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കും, പക്ഷെ അതിൽ നിങ്ങൾക്ക് നന്മയുണ്ടാവുകയില്ല. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്കത് വേണ്ടാതെ വെച്ചിട്ടുണ്ടായിരിക്കും. ഇതൊന്നും നിങ്ങൾക്കറിയുകയില്ലല്ലോ. അള്ളാഹു പറയുന്നു വല്ലാഹു യഅലമു വഅൻതും ലാ തഅലമൂൻ, അള്ളാഹുവിനാണ് ഇതിനെക്കുറിച്ച് വിവരമുള്ളത്, നിങ്ങൾക്ക് അതിനെക്കുറിച്ച് വിവരമില്ല. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ഒരു സത്യവിശ്വാസി കൈയാളുമ്പോൾ, അഥവാ ഈ സന്ദർഭത്തിൽ ജനങ്ങൾ ഇപ്പോൾ എന്താണ് സംഭവിച്ചത്? ഗവൺമെന്റ് പറഞ്ഞു, ഭരണകൂടം പറഞ്ഞു, അല്ലെങ്കിൽ രാജാവ് പറഞ്ഞു, നേതാക്കൾ പറഞ്ഞു, നമുക്ക് ഇവിടെ നമ്മുടെ മസാലകൾ സ്റ്റോപ്പ് ആവാൻ പാടുള്ളതല്ല. നാം ഇതിനെ കൊറോണ നമ്മുടെ മുമ്പിൽ ഇപ്പോൾ വിട്ട് കടക്കുന്നുണ്ടല്ലോ, അത് നമ്മളോട് വിട വാങ്ങിയിട്ടില്ലല്ലോ, അതുകൊണ്ട് നമുക്ക് ചടഞ്ഞിരിക്കാം വീട്ടിൽ എന്ന് തീരുമാനിക്കുന്നതിന് പകരം നാം ഇപ്പോൾ എങ്ങനെയാണ് ഇങ്ങനെയുള്ള രോഗത്തോട് നാം പെരുമാറേണ്ടത് എന്ന് ട്രെയിനിങ് നേടിക്കഴിഞ്ഞു. എല്ലാവരും ട്രെയിനിങ് നേടിക്കഴിഞ്ഞു. ആ ട്രെയിനിങ് അനുസരിച്ചിട്ട് എന്ത് ചെയ്യുക? കഴിവിന്റെ പരമാവധി ഈ രോഗം ഉള്ളവര് രോഗം പകരാതിരിക്കാൻ, രോഗമുണ്ടെന്ന് സംശയമുള്ളവര് രോഗം പകരാതിരിക്കാൻ, മറ്റുള്ളവരുമായി കലരാതിരിക്കാൻ, വിട്ടു നിൽക്കാൻ എത്ര കണ്ട് സാധിക്കുന്നു അത്ര കണ്ട് പരിശ്രമിക്കുക. നമ്മുടെ മുമ്പിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇറക്കിയതായ നിയമാവലികളുണ്ട്, വിധിവിലക്കുകളുണ്ട്, അതുപോലെ തന്നെ ശരീഅത്തുണ്ട്, അതുപോലെ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആലാന്റെ സിറാത്തുൽ മുസ്തഖീമുണ്ട്. ഇതിനൊക്കെ ഉടമകളാണ് മുസ്ലിങ്ങൾ. ആ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം നാം ബാധ്യത ശരിക്കും നിർവഹിച്ചിട്ടില്ലെങ്കിൽ, നാം കുട്ടികളെ ശ്രദ്ധിച്ചില്ല, നമ്മുടെ വീട്ടുകാരെ ശ്രദ്ധിച്ചില്ല, നമ്മുടെ പരിസരത്തെ ശ്രദ്ധിച്ചില്ല, നമ്മുടെ കടയിലും പരിസരത്തിലും തിക്കും തിരക്കുമുള്ള സന്ദർഭത്തിൽ സൂക്ഷ്മത പാലിച്ചില്ല എന്ന് വെക്കുകയാണെങ്കിൽ അത് കരുതിക്കൂട്ടി നാം വലാ തുൽഖു ബിഐദീകും ഇല തഹ്ലുക, നിങ്ങളുടെ ശരീരത്തെ നിങ്ങൾ ഹലാക്കിലേക്ക് വലിച്ചെറിയരുത് എന്ന് അല്ലാഹു പറഞ്ഞതായ ആ കൽപ്പന ധിക്കരിച്ചവരായി മാറുന്നതാണ്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ നാം കേൾക്കുന്ന സന്ദർഭത്തിൽ മക്ക ഇമാം ഉണർത്തുകയുണ്ടായി, തആവനു അലൽ ബിർരി വത്തഖ്വ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ. നിങ്ങൾ തഖ്വയും ബിർറും നന്മയും നിങ്ങൾ അങ്ങുമിങ്ങും കൈമാറേണ്ടതാണ്. അത് തഖ്വയിലൂടെ നന്മ അങ്ങുമിങ്ങും കൈമാറുക. അതെങ്ങനെയാണ്? നാം കാറിൽ കയറുമ്പോൾ തിങ്ങിക്കയറരുത്, അപ്പോഴോ വിട്ട് വിട്ട് ഇരിക്കുക. എന്തുകൊണ്ട് ഏതുവരെ ഇത് തുടർന്നു പോകുമെന്ന് നമുക്കറിയുകയില്ല. അതേ സമയത്ത് ഇത് തുടരാതിരിക്കുവാൻ, ഇത് വ്യാപകമാവാതിരിക്കുവാൻ ഉള്ളതായ മാധ്യമങ്ങളിൽപ്പെട്ടതാണ് വിട്ടു നിൽക്കുക. അപ്പോൾ അങ്ങുമിങ്ങും സഹകരിക്കുക. ആ സഹകരിക്കുന്നതിൽപ്പെട്ടതാണ് ചില ആൾക്കാരൊക്കെ പള്ളിയിൽ ചെന്നാൽ, ജനങ്ങൾ തിങ്ങി വസിക്കുന്ന സ്ഥലത്ത് ചെന്നാൽ അവൻ മാസ്ക് ധരിക്കുകയില്ല. അവന് അത് ഞാൻ വലിയ മുതവക്കിലാണ്, ഞാൻ അള്ളാഹിലേക്ക് വരമേൽപ്പിച്ചു, എനക്കൊന്നും സംഭവിക്കുകയില്ല. അത് യഥാർത്ഥത്തിൽ വിഡ്ഢിത്തമാണ്. അങ്ങനെയല്ല ഇസ്ലാം കൽപ്പിച്ചത്. ഇസ്ലാം കൽപ്പിച്ചത് മാധ്യമങ്ങൾ ഉപയോഗിക്കുക, അസ്ബാബുകളും കാരണങ്ങളും ഉപയോഗിക്കുക, എന്നിട്ട് അള്ളാഹുലേക്ക് തവക്കുലാക്കുക എന്നതാണ്. ആഖിലിൽ ജമല വതവക്കൽ അലല്ലാഹ്, നീ നിന്റെ ഒട്ടകത്തെ കെട്ടുക, എന്നിട്ട് അള്ളാഹുലേക്ക് വരമേൽപ്പിക്കുക. കാരണം നീ കെട്ടിയിട്ടാലും നീ അള്ളാഹുലേക്ക് വരമേൽപ്പിച്ചിട്ടില്ലെങ്കിൽ ഒരു പക്ഷേ അത് നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവിടെ പ്രശ്നം നീ അള്ളാഹുലേക്ക് വരമേൽപ്പിക്കുക എന്നത് എന്തിന്റെ ശേഷമായിരിക്കണം? കാരണം കൈക്കൊണ്ടതിന്റെ ശേഷമായിരിക്കണം. അവിടെയൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചതായ തആവനു അലൽ ബിർരി വത്തഖ്വ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ എന്ന ആയത്ത് ഇന്ന് മക്ക ഇമാം ഓതിയതിൽപ്പെട്ടതാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ കൈയാളാൻ വേണ്ടി വളരെ സൂക്ഷ്മത പാലിച്ചുകൊണ്ട് അതിന് അനിവാര്യമായ രോഗങ്ങൾ വർദ്ധിക്കുമ്പോൾ ആ രോഗമുള്ളവരെ സ്വീകരിക്കുവാനും അതിനുവേണ്ടിയുള്ള ഒത്താശകൾ ചെയ്യുവാനും അതിനുവേണ്ടി പാടുപെടുന്നവരും ആണ് എന്ന് നമുക്കറിയാം. ആ അങ്ങനെയുള്ളതായ ആ വിഭാഗങ്ങളെയെല്ലാം ഇന്ന് മക്ക ഇമാമ് ശുക്ർ ചെയ്യുകയും അവർക്ക് നന്ദി പ്രകടിപ്പിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് യഥാർത്ഥത്തിൽ നാമും ചെയ്യേണ്ടതാണ്. നാമും ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നതായ രാത്രി പകൽ ഉറക്കൊഴിഞ്ഞ് പ്രവർത്തിക്കുന്ന നാം കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്ത വിനിമയങ്ങൾ വായിക്കുകയുണ്ടായി, നേഴ്സന്മാരിലിട്ട് പലരും മരിച്ചവരായിട്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ നേഴ്സന്മാര് മരിച്ചത് എന്തിലൂടെയാണ്? ഇങ്ങനെയുള്ള കൊറോണ രോഗ പിടിപെട്ടതിലൂടെയാണ്. കൊറോണ രോഗം അവർക്ക് എന്തുകൊണ്ട് വിട്ടു പിടിപെട്ടു? ആ കൊറോണ രോഗം പിടിപെട്ടവരെ അവർ ചികിത്സിച്ചു എന്നതുകൊണ്ടാണ്. അപ്പോൾ അവരുടെ ശരീരത്തെ തന്നെ യഥാർത്ഥത്തിൽ വിലവെക്കാതെ ആ ആ നിർബന്ധിത അവസ്ഥയിൽ അവരുമായി ഇടകലരണമെന്ന് അവർ തീരുമാനിച്ചതുകൊണ്ട്, അങ്ങനെ അവരുടെ പ്രവർത്തനം അങ്ങനെയായതുകൊണ്ട്, അവരുടെ ഡ്യൂട്ടി അതായതുകൊണ്ട് അവർക്കത് ചെയ്യേണ്ടി വന്നു, ബാധ്യത നിർവഹിക്കേണ്ടി വന്നു. പക്ഷേ അള്ളാഹുവിന്റെ ഖളാവും അള്ളാഹുവിന്റെ കൽപ്പനയും അവർക്ക് രോഗം പിടിപെടണമെന്നതാണ്. അങ്ങനെ പിടിപെട്ടിട്ട് പലർക്കും മരണമുണ്ടാവുകയും ചെയ്തു. അങ്ങനെയുള്ളവരിലേക്കും ഇവിടുത്തെ വാർത്താവിനിമയ കേന്ദ്രങ്ങൾ സൂചിപ്പിച്ചപ്പോൾ അവർക്ക് നന്ദിയും പ്രാർത്ഥനയുമെല്ലാം നേതൃത്വം പ്രകടിപ്പിക്കുന്നതായിട്ട് സമർപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിച്ചു. അതൊക്കെ ഇവിടെ സ്മരണീയമാണ്.